നമുക്ക് ആഗ്രഹങ്ങൾ തോന്നുന്നൊന്നും മാറ്റി വെക്കരുത്.
കോകളേജ്.
എന്നെ
കോകളേജ്.
എന്തു ഗേറ്റാടാ?
കോകളേജ്. Welcome to Bindu'Zz DreamZz.
Hi, Bindu'Zz ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
എനിക്കില്ലേ ഇന്ന് ക്ലാസ് ഇല്ലായിരുന്നു കേട്ടോ. KSC വിദ്യാഭ്യാസ ബന്ധമായതുകൊണ്ട് കുട്ടികൾക്ക് വരണ്ടായിരുന്നു, പക്ഷേ ടീച്ചേഴ്സിന് വരണമായിരുന്നേ. അപ്പോൾ ഞാൻ കോളേജിൽ പോയി. അപ്പോൾ ക്ലാസ്സില്ലാത്തതുകൊണ്ട് നമ്മൾ സാരി ഉടുത്തില്ല, ചുരിദാർ ഇട്ടാണ് കേട്ടോ പോയേ. അപ്പോൾ ഞാൻ വന്ന വഴിക്ക് നല്ല ചൂടൊക്കെ അല്ലേ, ഞാനൊരു 3 ചോക്കോബാർ വാങ്ങിച്ചുകൊണ്ടാണ് വന്നത്. ആൻസൂട്ടനാണെങ്കിൽ വീട്ടിലെ ഫോണ് ഓക്കെ ആയപ്പോൾ ആൻസൂട്ടനാണെങ്കിൽ ഞാൻ ഇങ്ങോട്ട് വിളിച്ചു വരുത്തി ചോക്കോബാർ കഴിക്കാൻ വേണ്ടി കൊടുത്തു. അപ്പം ആൻസൂട്ടൻ അതിങ്ങനെ കഴിച്ചു കൊണ്ട് വരുന്നതാണ് ഈ കാണുന്നത്. അല്ലേടാ, നീ എന്നെ ഒരു മൈൻഡില്ലാതെ പോണേ പറയടാ. അപ്പോൾ ആൻസൂട്ടനെ വീട്ടിൽ നിന്ന് റോഡ് വരെ നടന്ന് പോരേന്ന് ഞാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ ആൻസൂട്ടൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തൊട്ട് ഞാൻ ആൻസൂട്ടനെ ഫോൺ വിളിക്കുന്നതാണേ. ഫോൺ വെപ്പിച്ചില്ല. പേടിയുണ്ടോടാന്ന് ചോദിക്കും. ഏയ് പേടിയൊന്നുമില്ല എന്ന് പറയും. പൂച്ച പോണോ? അയ്യോ, വിളിച്ച വഴി ഓടണം, ഓട്ടം നോക്കിക്കേ. അങ്ങനെ ഞാൻ പിന്നെ എനിക്ക് ഒരു കൂട്ടം കഴിക്കാൻ തോന്നി. അപ്പം ഞാൻ അതും വാങ്ങിച്ചോണ്ടാ പോകുന്നത്. നമുക്ക് ആഗ്രഹങ്ങൾ തോന്നുന്നൊന്നും മാറ്റി വെക്കരുത്. പ്രത്യേകിച്ച് എന്തെങ്കിലും കഴിക്കാനൊക്കെ തോന്നുന്നതാണെങ്കിൽ ഒരിക്കലും മാറ്റി വെക്കരുത് കേട്ടോ. അപ്പം കഴിക്കാൻ തോന്നിയ സംഭവമൊക്കെ വാങ്ങി അത് വീട്ടിൽ ചെന്നിട്ട് ഉണ്ടാക്കി വേണം കഴിക്കാൻ. ഇനി എന്താണ് നമുക്ക് വീട്ടിൽ ചെന്നിട്ട് പറയാവേ. എനിക്കാണെങ്കിൽ കൈ വേദന എടുക്കുക, ട്രൈപ്പോഡൊന്നും ഇല്ലാത്തത് കൊണ്ട്. അപ്പം ഇന്നാണ് ഈ കോളേജിലെ വിശേഷം. ടീച്ചേഴ്സ് ഉണ്ടായിരുന്നുള്ളൂ, സ്റ്റുഡൻസ് വിദ്യാഭ്യാസ ബന്ധമല്ലായിരുന്നോ, അപ്പോൾ അവരാരും ഉണ്ടായില്ല. അപ്പോൾ അവിടെ ഇരുന്ന് നമുക്ക് വർക്കിംഗ് ഡേ ആണല്ലോ, അതുകൊണ്ട് പോകണം. അങ്ങനെ നമ്മൾ പോയി. അയ്യോ, അപ്പോൾ ദാ ആൻസിനെ കാണാനേ പറ്റണില്ല. അവന് ചോക്കോബാറിലാണ് അവൻ്റെ കണ്ണ്. ആൻസൂട്ടിന് വേണ്ടി ചോക്കോബാർ വാങ്ങിച്ചു. പിന്നെ എന്നാ ബിസ്ക്കറ്റാടാ അത്? ബിസ്ക്കറ്റിനാ അല്ല അല്ലടാ, ആ അത് തന്നെ, ഡാർക്ക് ഫാൻറ്റസി ബിസ്ക്കറ്റ് വാങ്ങിച്ചു.
കോഫിയാ 50-50. ഡാർക്ക് ഫാന്റസി.
അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് ഇപ്പോൾ പോവുകയാണ് കേട്ടോ. അപ്പോഴാണ് എനിക്കൊരു കൂട്ടുമായി. വീട്ടിൽ നിന്ന് കളിയായിരുന്നോ? വന്ന് ഡ്രസ്സ് മാറിയപ്പോഴാണ് എൻ്റെ കോള് വന്നേ. അപ്പം നീ വരുന്നതിന് മുമ്പ് ഞാനൊന്ന് വിളിച്ചു. അപ്പം ഞാൻ ഓർത്തു നിൻ്റെ ബസ് വന്ന് കാണില്ലായിരിക്കും എന്ന്. കപ്പ പുഴുങ്ങിയോടാ അവിടെ?
അറിയില്ല.
ഞാൻ രാവിലെ തേങ്ങയൊക്കെ അരച്ച് വെച്ചിട്ടാണ് പോയത്. അമ്മച്ചി കപ്പ പുഴുങ്ങിക്കോളാന്ന് പറഞ്ഞു. അങ്ങനെ മീനുണ്ടല്ലോ, കപ്പ പുഴുക്കൊക്കെ കഴിച്ച്. അപ്പം കപ്പയുടെ കൂടെ ഒട്ടും ചേരാത്ത ഒരു കോമ്പിനേഷൻ എനിക്കിപ്പം കഴിക്കാൻ തോന്നി. അത് വാങ്ങിച്ച് ഞങ്ങൾ പോവുകയാണ്. എടാ, എൻ്റെ വീട്ടിൽ കാര്യങ്ങളൊക്കെ ചോദിക്കാനൊരു കാരണവരുണ്ട് കേട്ടോ. ആ കാരണവർ വരുന്ന വഴി തന്നെ കാര്യങ്ങളൊക്കെ ചോദിക്കും, മൊത്തം മണത്ത് നോക്കും.
എടാ അമ്മച്ചിക്ക് എന്നാ ഉമ്മ കൊടുത്തടാ. അമ്മച്ചി ഓർക്കാപ്പുറത്ത് വാസ്തുവിൻ്റെ ഉമ്മ കിട്ടി. എനിച്ചില്ലേ? എടാ ഒന്ന് പിടിക്കാവിടാ അനസേ.
Ice cream.
പായസം ഉണ്ടാക്കാൻ പാല് വാങ്ങിച്ചണ.
Aku cim.
ഒരു ഉമ്മ തരുമോ?
Nah.
Thank you.
ആ പട്ടി കട്ടി വെക്കാൻ മാറ്റി വെക്കാതെ.
എനിക്ക് വയ്യ. ഞാൻ വന്ന് കാപ്പിയൊക്കെ കുടിച്ചിട്ട് കപ്പ പുഴുക്കും മീൻ കറിയും മതി. ഇത്രയും നിന്നാ എൻ്റെ വയറ് നിറഞ്ഞ്. എടാ കർട്ടൻ അങ്ങ് നേരെ ഇടറാ അനസേ. എടാ നേരെ ഇടറാ, റോഡിൽ കൂടെ പോകുന്നവര് നമ്മളെ കാണും. അല്ലെങ്കിൽ പകല് കുഴപ്പമില്ല, രാത്രി എനിക്ക് പൊന്നായി കക്കണ കുന്നാവ പാലൊക്കെ കൊച്ചിട്ട് കക്കണ കുന്നാവയത്. നാളെ ഇവിടെ അത് പൊട്ടിച്ചിട്ടോ പായസം.
ഏതാ? പിന്നെ പല്ല് പറ്റി പോയില്ലേ?
അത് ഇളക്കിക്കൊണ്ടേയിരിക്കണം കൈ വിടാതെ. പായസം ഉണ്ടാക്കണം അങ്ങനെയാ. എടാ നിന്റെ കൂട്ടുകാരൻ വിളിക്കുന്ന
അത് ഏതൊക്കെ
ഗൗരീഷ. നമ്മള് പായസം എടുത്തോണ്ട് വന്ന് കുടിക്കുവാണ് കേട്ടോ. പായസം ഉണ്ടാക്കി വെച്ച ഉണ്ടാക്കിയപ്പോഴൊക്കെ ഞാൻ വേറെ ജോലിയിലൊക്കെ ആയിരുന്നു. അമ്മച്ചിയായിട്ട് പായസം ഉണ്ടാക്കിയത്. അമ്മച്ചി പായസം ഉണ്ടാക്കിയിട്ട് പോയി കിടന്നു. ഞാനന്നേരം വേറെ കുറച്ച് ജോലികളിലൊക്കെ തിരക്കിൽ ആയിരുന്നു. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ കയറി കിടന്നു. പിന്നെ ആൻസൂട്ടൻ ആ സമയത്ത് മുറ്റത്തോടെ എല്ലാം കളിക്കാൻ പോയി. അതിനുശേഷമാണ് പോയി കുളിയൊക്കെ കഴിഞ്ഞ് വന്നത്. വാസ്കിമോനാണെങ്കിൽ ഇവിടെ പായസം ഭയങ്കര പോളിംഗാണ്. 2 തവണ ഇപ്പോൾ കൊടുത്തു. ഇത് അധികം കൊടുക്കാൻ കൊള്ളത്തില്ല, പാല് പഞ്ചസാര ഉള്ളതുകൊണ്ടല്ലേ, കുഴപ്പമില്ലായിരുന്നു. ഷുഗർ ഡോഗ്സിന് തീരെ കൊള്ളത്തില്ലെന്നേ കേട്ട്. പിന്നെ എന്താ ചെയ്യുക, അതിൻ്റെ കൊതി കൊണ്ടൊക്കെ അല്ലേ തോർത്ത് നമ്മളിങ്ങനെ ഇരിക്കുകയാണ്. ആൻസ എങ്ങോട്ടാടാ പോയേ? അത് അങ്ങ് അടച്ചിട്ടേ, വാതിലും അടച്ചത് അവിടെ നല്ല എടുക്കാനുണ്ടോ? ആ എടുത്ത വാതിലും അടച്ച ലൈറ്റ് അങ്ങ് ഓഫ് ചെയ്തേരെ. സത്യം പറഞ്ഞാൽ എനിക്ക് നല്ല രീതിയിൽ ഉറക്കം വരുക. നാളെ ആണെങ്കിൽ നമുക്ക് ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് പോകാമെന്നൊക്കെ വിചാരിക്കുന്നു. അങ്ങനെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളിലൂടെയൊക്കെ നമ്മൾ കടന്നു പോകുന്നു. അടച്ചോ ബാ. ചോറൊന്നും കഴിക്കാൻ രാത്രി അത്താഴമൊന്നും കഴിക്കാനുള്ള ഈ പായസം കുടിച്ചിട്ട് പോയി കിടന്നുറങ്ങാൻ പോവുക. അപ്പോൾ ദാ നോക്കേ, ബാസ്കിമോൻ ഈ കസേര വന്ന് കയറി. അയ്യോ അങ്ങ് തീരെ പിടിച്ചില്ല നമ്മുടെ ഷെല്ല്. ആ സ്മെല്ലും, ഓ അവൻ്റെ സ്മെല്ലും വെച്ചില്ലേ. ഞങ്ങളുടെ വീട്ടിലെ കുഞ്ഞാവയാ ബാസ്ക്യു.
കസേര കയറി അടുത്ത് വന്ന് ഇരിക്കുവാ. ഞാൻ ആദ്യം ഇങ്ങനെ ഇരുന്നപ്പോൾ ബാട അവിടെ കയറി ഇരിക്കടാന്ന് പറഞ്ഞേ. അപ്പം തന്നെ അവൻ കസേരയിലേക്ക് ചാടി കയറി വന്നിരുന്നു. ഇപ്പം പായസം എല്ലാം കുടിച്ചു വന്നിട്ടേ ഞങ്ങൾ കസേരയിൽ ഇങ്ങനെ ഇരിക്കുകയല്ലേ, അപ്പോൾ ഒപ്പം ചാടി കയറി വന്ന് വീണ്ടും വന്ന് ഇരിക്കുവാണേ. നമ്മളെന്ത് ചെയ്യുന്നോ അതുപോലെ അവൻ ചെയ്യും കേട്ടോ. നമ്മൾ കസേരയിലായിരിക്കുന്നെങ്കിൽ അവൻ നിലത്ത് കിടക്കത്തൊന്നുമില്ല. അവനും ഒപ്പം തന്നെ നമ്മുടെ കൂടെ നമ്മളോടൊപ്പം തന്നെ ആ ഒരു ഡിമാൻഡിൽ തന്നെ കയറി ഇരിക്കത്തുള്ളൂ. ബാസ്കി മോനെ അങ്ങനെ ഇരുന്നാൽ മതി കേട്ടോ. അല്ലേ ബാസ്കി മോനെ? പിന്നെ തലയുടെ പുറകിൽ നിന്ന് കാണാൻ നല്ല ഭംഗിയല്ലേ? അല്ലേ ഡാൻസ്?
ചെവി ഇങ്ങനെ.
ഇനി ഇതേ പേപ്പറൊക്കെ എടുത്ത് മാറ്റാം. ഇന്നലെ എൻ്റെ കൈ തട്ടി അറിയാതെ ആ ജഗ്ഗ് അങ്ങ് കമന്നുപോയി. അങ്ങനെ വെള്ളം മുഴുവൻ ആ ടേബിൾ ഫുള്ളായിട്ട് പോയി. ഈ ടേബിളിൽ ഇട്ടിരിക്കുന്ന ഈ ഒരു ഷീറ്റ് കീറിയത് യാൻസ. അവിടെ കമന്ന് കിടന്ന് കടിച്ച് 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 അത് കീറി. പുതിയ ഷീറ്റ് വാങ്ങിയിട്ടില്ല ഈ ചെറുക്ക, ഞാൻ കാണിച്ചു തരാം.
അത് പറ്റില്ല.
ആ.
അതിന്റെ പല്ലിന്റെ ശക്തി സ്ട്രോങ് ടീത്ത്. സ്ട്രോങ് ടീത്ത് രഹസ്യ കോഗ്ലേറ്റ്.
എന്തോ കേറ്റാ?
കോഗ്ലേറ്റ് എന്നാ? കോഗ്ലേറ്റ് എന്നാ? കോഗ്ലേറ്റ്.
എന്തു ഗേറ്റാടാ?
കോഗ്ലേറ്റ്.
കോഗ്ലേറ്റ്.
മേരാ ദാंत का रास है कोगलेट.
എടാ കോഗ്ലേറ്റ് നല്ലതാ.
कोकलेट. कोगेट.
ഏ?
कोगेट.
ഏ?
कोगेट.
കോ ഗേറ്റോ? ആ, ആരുടെ ഗേറ്റ്? കോൾഗേറ്റ്.
कोलागेट.
കോൾഗേറ്റ്. എടാ കൊളഗേറ്റ് അല്ലടാ ഇറക്കോ, കോൾഗേറ്റ്.
कोगलेट. कोगेट.
പറയാനും അറിയാൻ പാടില്ലടാ. പോടാ എടാ, ഇറങ്ങി പോടാ.
कोगलेट. कोगलेट.
ദൈവമേ, ഇവനെ ഞാൻ 8210 രൂപ കൊടുത്ത് ഓരോ ടേബിൾ കൂടെ ഫീസ് അടച്ച് ഇംഗ്ലീഷ് മീഡിയത്തെ കൊണ്ടാണ് കൊളഗേറ്റ് എന്ന് പറയാനാണോടാ?
അയ്യോ, കോഗലേറ്റ് അല്ലേ?
ആ, എൻ്റെ ബാസ്ക്യു, നീ ഇത് വല്ലതും കേൾക്കുന്നുണ്ടോ? ഈ ചെക്കൻ എന്നെ പറയണേന്ന് നീ വല്ലതും കേൾക്കുന്നുണ്ടോ ബാസ്ക്യു? ഈ ചേട്ടായി, ആനസ് ചേട്ടായി പറയുന്നത് എന്താന്ന് നീ വല്ലതും അറിയുന്നുണ്ടോ ബാസ്ക്യു? കൊളഗേറ്റ്, കോഗ്ലേറ്റ്,
അളകി. കോഗലേറ്റ്.
നെഗ്ലക്റ്റ് എന്ന് പറയും പോലെ ഇരുന്നല്ലോടാ.
ഫോൺ നട്ട്ബക്കേ.
അപ്പൊ ഇതാണ് നമ്മുടെ വീട്ടിലെ വിശേഷങ്ങൾ.
അമ്മേ, ഏത് ഗെയിമിലെ നട്ട്ബക്ക് വന്നേ?
അറിയത്തില്ലപ്പാ.
അതാ ഫുട്ബോളില്.
ആ.
ഇപ്പൊ ഇല്ലേ, ബോള് കാലിന്റെ ഇടയ്ക്കൂടെ പോവാണെങ്കിൽ ഇതിലിങ്ങനെ പോവാ. എന്നാ തുമ്മല്ലേ? നോക്കാം, ഇപ്പൊ ബോൾ ഇങ്ങനെ പോവാണെങ്കിൽ നട്ട്ബക്ക്. എന്നാ ബോൾ ഇങ്ങനെ പോവാണെങ്കിൽ നട്ട്ബക്ക് എന്ന് പറയും.
ഏ?
നട്ട്ബക്ക്.
ദൈവത്തിനറിയാം നീ പറയണ വേർഡ് കറക്റ്റ് ആണോന്ന്.
അത് നട്ട്ബക്ക് തന്നെ പറയും.
ആണോ ബാസ്ക്യു? അങ്ങനെയാണോ പറയണേ ബാസ്ക്യു?
ദേ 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 എന്തിനാ?
നിന്നെ ഈ പട്ടിക്കുഞ്ഞ് നോക്കണേ, ഈ കുഞ്ഞു ചെറുക്കണേ.
എന്താ നോക്ക,
പാതിരാത്രി ഇരുന്ന് സേമിയ പായസം കുടിക്കുന്ന അൽ ബിന്ദുസ് Bindu'Zz DreamZz.
കുത്തുമിനാർ കുത്തുമിനാർ Qutub Minar.
എൻ്റെ ഇന്നത്തെ ഡ്രീമായിരുന്നു പായസം കുടിക്കുക എന്നുള്ളത്. ആ കടയിൽ ചെന്നപ്പോഴില്ലേ ഒരു ബേക്കറിയുടെ പേര് പറഞ്ഞു കേട്ടോ. ഞാൻ അവിടെ കയറി ഷാർജ ഷേക്കൊക്കെ പണ്ടൊക്കെ കുടിച്ചിട്ടുണ്ട്.
എനിക്കൊന്നുമില്ല.
അവിടെ ഇതിരിക്കുന്ന കള്ളപ്പം. പക്ഷെ ഇവിടെ ബീഫോ ചിക്കനോ ഒന്നും ഇല്ലല്ലോ. കള്ളപ്പം വാങ്ങിച്ചുകൊണ്ട് വന്നാലേ മീൻകറിയേ ഉള്ളൂ. അതുകൊണ്ട് കള്ളപ്പം മീൻകറി ഒരു കോമ്പിനേഷൻ അല്ല. അതിൽ ഞാനത് ഒരു പാക്കറ്റ് വാങ്ങിച്ചുകൊണ്ട് വന്നേനെ. അങ്ങനെയൊക്കെ ബീഫൊക്കെ വാങ്ങുമ്പോൾ അവിടെ നിന്ന് കള്ളപ്പം വാങ്ങട്ടോടാ. ഈരാറ്റുപേട്ടയിൽ നമ്മൾ കള്ളപ്പം വാങ്ങി നല്ല ടേസ്റ്റായിരുന്നു അല്ലടാ. ഞാനേ അപ്പോൾ ഒരു ഇച്ചിരിയും ചോറ് എടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം ഞാൻ വൈകിട്ട് വന്നിട്ട് കപ്പയാണ് കഴിച്ചത്. ഗ്യാസ് കയറാൻ ചാൻസ് ഉണ്ട് നാളെ രാവിലെ ആകുമ്പോഴത്തേക്കും. വേറെ ഒന്നും വയറ്റിൽ പോയില്ല. അതുകൊണ്ട് ഞാനൊരു ഇച്ചിരിയും ചോറെടുത്തിട്ട് കഴിക്കുവാണ്. ബാസ്കി കൂട്ടാ കഴിച്ചോടാ. ആൻസൂട്ടനെ ഞാൻ ഇച്ചിരി വെള്ളം എടുക്കാൻ വിട്ട്. അറിയാവോടാ? എടാ കോരി എടുത്താലും മതി കേട്ടോ. വെള്ളം ജഗ്ഗിലെ വെള്ളം തീർന്നു പോയി. നമ്മൾ തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കാറുള്ളൂ. പച്ചവെള്ളം നേരിട്ട് കുഴൽക്കിണറിൽ നിന്ന് വരുന്ന വെള്ളം നമ്മൾ കുടിക്കാറില്ല. അതാ എന്നാടാ അതിലെല്ലാം ചാടിച്ചത്? അതാ നിന്നോട് കോരി എടുക്കാൻ ഞാൻ പറഞ്ഞു കേട്ടില്ലടാ. ചൂടൊക്കെ ആറി. അറിയില്ലാത്ത പണിക്ക് പോയ എന്തിനാന്നാ പിന്നെ. ആൻസൂട്ടൻ അങ്ങനെ വെള്ളമായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അവിടെ പിടിക്കാൻ കമന്ന് ചാടിയേക്കരുത്. നല്ല ചൂടുണ്ടല്ലോ.
ഇതിൽ പറഞ്ഞ നല്ല ചൂടുണ്ട്. SBI.
ചൂട് ആഹാരം കഴിക്കുമ്പോൾ നമ്മൾ വെള്ളം കുടിക്കാൻ കൊള്ളില്ല എന്ന് പറയും. കാരണം ദഹനം നടക്കില്ല. ആഹാരം നല്ല തീയിലേക്ക് വെള്ളം ഒഴിച്ചാൽ എങ്ങനെ കെട്ടുപോകും, അതുപോലെയാണ് ആഹാരം കഴിച്ച ഉടനെ അല്ലെങ്കിൽ ആഹാരത്തിൻ്റെ ഒപ്പം വെള്ളം കുടിച്ചാൽ. പക്ഷേ ആഹാരത്തിന് അരമണിക്കൂർ മുമ്പ് വേണം വെള്ളം കുടിക്കാമെന്ന് ശരിക്കും പറയുന്നത്. അഥവാ ഇനി നമുക്ക് വെള്ളം കുടിക്കണം എന്ന് അത്ര നിർബന്ധം ആണെങ്കിൽ ചൂടുവെള്ളം, ചെറു ചൂടുവെള്ളമാണ് കുടിക്കേണ്ടത്. തീയിലേക്ക് നമ്മൾ പച്ചവെള്ളം ഒഴിക്കുന്നതിനേക്കാൾ നല്ല ചൂടുവെള്ളം ഒഴിക്കുന്നതിന് ഇച്ചിരി ഇങ്ങനെ ചൂടുണ്ടല്ലോ. ഇത് ഞാൻ കണ്ടുപിടിച്ചതൊന്നുമല്ല, ഞാൻ വായിച്ചറിഞ്ഞ കാര്യങ്ങളാണ് കൂട്ടുകാരെ.
ജിലി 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 മോളെ.
കേട്ടോ. ഞാൻ കുറച്ച് വായിക്കുന്ന കൂട്ടത്തിലാണ്.
അയ്യോ.
വായന അങ്ങനെയൊന്നും ഇപ്പോൾ നടക്കാറില്ലെങ്കിൽ പോലും എന്തെങ്കിലുമൊക്കെ നമ്മൾ പ്രയോജനപ്പെട്ട കാര്യങ്ങൾ എവിടെയെങ്കിലുമൊക്കെ കാണുവാണെങ്കിൽ നമ്മൾ തീർച്ചയായും വായിച്ചിരിക്കും. അല്ലടാ? ഏ?
നിന്നെ വരയ്ക്കട്ടെ.
ആ, ആൻസൂട്ടനെ കാണുന്നില്ല. പടം വരെയാണ് കേട്ടോ. സ്കൂളിൽ എന്നാടാ വിശേഷമൊക്കെ?
ഇന്ന് ലിയയുടെ ഹാപ്പി ബർത്ത്ഡേ ആയിരുന്നു.
മിഠായി കൊണ്ട് തന്നോ?
തന്നെ.
എന്നാ മിഠായി തന്നെ?
എക്ലെയറിന്റെ.
ആൻസൂട്ടിൻ്റെ സ്കൂളിലെ മെയ് മാസത്തിലെ, ഏപ്രില് മെയ് മാസം, അതായത് അവധി ദിവസങ്ങളിലൊക്കെ ബർത്ത്ഡേ വന്ന കുട്ടികളുണ്ടല്ലോ ആൻസൂട്ടിനെ പോലെ. മെയ് 9-ന് ആൻസൂട്ടിൻ്റെ ബർത്ത്ഡേ. അങ്ങനെയുള്ള കുട്ടികൾക്ക് ഈ മാസം ലാസ്റ്റ് ഡേറ്റിൻ്റെ സമയത്ത് സ്കൂളിൽ മിഠായി കൊണ്ടുപോയി എല്ലാവർക്കും കൊടുക്കാം. കാരണം അവർക്ക് അങ്ങനെ ഒരു ചാൻസ് ഇല്ലല്ലോ. അപ്പോൾ 14-ാം തീയതിയാണ് ആൻസൂട്ടിൻ്റെ ഡേ. മിഠായി കൊണ്ട് പോകേണ്ടത് വ്യാഴാഴ്ചയാണ്. അതായത്
ഇത് വരച്ചു.
മീനമാസം 1-ാം തീയതിയാണ്. അപ്പോൾ 13-ാം തീയതി ഞാൻ ആൻസൂട്ടിന് മിഠായി വാങ്ങിച്ചുകൊണ്ട് വരും.
13-ാം തീയതിയോ?
ആ, 14-ാം തീയതി അല്ലേ നിനക്ക് കൊണ്ടുപോകേണ്ടതാ?
14-ാം തീയതി. ആ.
അപ്പം ഞാൻ 14-ാം തീയതി വാങ്ങിച്ചോണ്ട് വന്നാൽ മതിയോ വൈകിട്ട് വരുമ്പോൾ?
അയ്യോ, ഇത് നോക്കാം.
ഇവൻ എന്തുവാ ഈ പറഞ്ഞു? ഇവനെ ഇവിടെ ഓടിക്കുക. അത് ആൻസർ അതേ ഷേപ്പ്, അതേ മൂക്കൊക്കെ.
എന്നിട്ട് ഇല്ല, ഇത് ഈ ഇതിൻ്റെ ഈ സാധനം ഇത്.
അല്ലെങ്കിൽ എല്ലാവരും പറയും ഇത് ആൻസിനെ പോലെ തന്നെ ഇല്ലേ?
ഇല്ല, ഇവനെ.
എൻ്റെ എന്നാ ഉള്ളതെന്ന് പറഞ്ഞാൽ
ഇത്
എനിക്കങ്ങനെ വരയൊക്കെ ഉണ്ടോടാ?
അതെ.
നിനക്കുണ്ടല്ലോ, നിനക്കുണ്ടല്ലോ, എനിക്ക് മാത്രമൊന്നുമല്ല. നീ എന്നെ കൂട്ടി പിടിച്ചിട്ട് നോക്കണം, അത് ശരിയാവൂല കേട്ടോടാ. അത് പറ്റത്തില്ല കേട്ടോടാ, അവസരവാദി ചെറുക്കാ.
അത് ശരിയാകും.
അപ്പൊ ആൻസൂട്ടിന് ഞാൻ എന്ത് മിഠായി വാങ്ങിച്ചോണ്ട് വരണം? കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടി എന്താ കൊണ്ടുവരേണ്ടത്?
മെന്റോസ്. എന്നാ?
എന്നാ പിന്നെ വയറ്റിൽ കിടന്ന് പൊട്ടണ സാധനം കൊണ്ട് പിള്ളേരുടെ ടീച്ചർമാരുടെയൊക്കെ വയറ്റിൽ കിടന്ന് പൊട്ടിക്കൊണ്ട്. എന്നാ മിഠായിയാടാ? കുറേ നാളിട്ട് ഞാൻ എന്താ തന്നു വിടണേ? ആൽപ്പലീബയോ?
ഒന്നാം ക്ലാസ്സിൽ നിന്നു, മൂന്നാം ക്ലാസ്സിൽ, ആറാം ക്ലാസ്സിൽ അൽബണ്ടിയിൽ വരുന്നു.
മൂന്നിലില്ല, കൊറോണയായിരുന്നു.
ആ മൂന്ന്. ആ.
4 തീരാറായപ്പോഴാണ് നിന്നെ സ്കൂളിൽ കൊണ്ടുവരണത്. പിന്നെ 2ഉം 3ഉം വീട്ടിലിരുന്ന് പഠിച്ച്. രണ്ടിൻ്റെ കുറച്ചില്ലടാ.
അല്ല, രണ്ട് മൊത്തം.
ആണോ? എന്നാലും കൊറോണ ഒരു ഒന്നൊന്നര കൊറോണയായിരുന്നു.
ശരിക്കും പറഞ്ഞാൽ കൊറോണ കാലഘട്ടത്തിലെ പല വീഡിയോസും ഞങ്ങൾ കണ്ടത് ഈ കഴിഞ്ഞ ദിവസമാണ്. കാരണം ഇൻസ്റ്റാഗ്രാമിലൊരു വീഡിയോ ഉണ്ട് കൊറോണയെ കുറിച്ച്. അപ്പം ക്യാരംസ് ബോർഡും കൊണ്ട് പോയ ആളെ ഓർക്കുന്നുണ്ടോ എന്ന് കമൻറ്റ്. ഞങ്ങൾ എന്നിട്ട് യൂട്യൂബിൽ പോയി തപ്പി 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 കൊറോണ ടൈം ക്യാരംസ് ബോർഡ് ഓട്ടം കണ്ട് പിടിച്ച്. അതായത് പോലീസുകാരുടെ ഡ്രോൺ ഇങ്ങനെ ആൾക്കാർ കൂട്ടം കൂടി നിൽക്കുന്നുണ്ടോന്ന് അറിയാൻ വേണ്ടി കർഫ്യൂ സമയത്ത് വിട്ടപ്പം ക്യാരംസ് കളിച്ചുകൊണ്ടിരുന്ന കുറച്ച് പേരിലാണ് ചാടി ഓടി. അവസാനം ക്യാരംസ് ബോർഡ് എടുക്കാൻ മറന്നു വിട്ട് ഓടി വന്നതിൽ ഒരാൾ ക്യാരംസ് ബോർഡ് എടുത്തോണ്ട് പോയപ്പോൾ
സ്കൂട്ടർ എടുക്കാം.
സ്കൂട്ടറൊക്കെ ഇട്ടിട്ട് ഓടി. ക്യാരംസ് ബോർഡിൻ്റെ വർക്ക് എടുക്കാൻ ഓടി വന്ന് ക്യാരംസ് ബോർഡ് എടുത്ത് തലയിൽ വെച്ചിട്ട് ഓടുക. ഡ്രോൺ ഇങ്ങനെ അവരുടെ പുറകെ ചെല്ലുക. അന്നേരം ഓടണ സമയത്ത് മുണ്ട് പറഞ്ഞു. അന്നേരം ക്യാരംസ് ബോർഡ് ഇങ്ങനെ കുത്തി വെച്ചിട്ട് മറിഞ്ഞിരുന്ന കുറേ നേരം ഇരുന്നിട്ട് ഡ്രോൺ ഇങ്ങനെ ഇങ്ങനെ പിടിക്കുന്നു ഇങ്ങനെ പിടിക്കുന്നു മോളേന്ന് പിടിക്കും. അത് മനസ്സിലായപ്പോൾ വീണ്ടും ഒന്നും നോക്കിയില്ല, കണ്ണടച്ച് ക്യാരംസ് ബോർഡ് എടുത്ത് തലയിൽ വെച്ചിട്ട് ഓടി. അപ്പോൾ ചെറിയൊരു കയറ്റം ഉണ്ടായിരുന്നു. കയറ്റത്ത് വന്നപ്പോൾ ഈ സംഭവം ഈ പലകയല്ല ഇതും പിടിച്ച് കയറാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് ക്യാരംസ് ബോർഡ് എടുത്ത് എറിഞ്ഞിട്ട് ആ റൂട്ടിലോടി. മുണ്ടൊക്കെ അവിടെ കിടന്ന്. ആ വീഡിയോ യൂട്യൂബിൽ കിടക്കുന്നുണ്ട് കേട്ടോ. ചിരിച്ചിരിച്ച് മടുത്ത് പാവം. പക്ഷെ അന്നേരത്തെ ഒരവസ്ഥ അല്ലേ ഓരോ മനുഷ്യന്മാരുടെ കാര്യം.
പിന്നെ കല്ല് വെച്ചേക്കണ.
വേറൊരു ചേട്ടൻ കുളിച്ചോട്ടം കണ്ട് നിൽക്കുമായിരുന്നല്ലേടാ. കല്ലെടുത്ത് ഡ്രോൺ വന്നപ്പോൾ കുറേ നേരം പോസ് ചെയ്തൊക്കെ നിന്ന് കഴിഞ്ഞിട്ട് ആ ചേട്ടൻ്റെ ശ്രേജ ചേട്ടനെ കല്ലെടുത്തിട്ട് എറിയാൻ തുടങ്ങിയപ്പോൾ ഡ്രോൺ അവർ പുറകോട്ട് പതുക്കെ വലിച്ചു.
ഇതേത് നാക്കുമുക്ക.
പക്ഷേ ഈ ഡ്രോണൊക്കെ ഉണ്ടായിരുന്നെന്നൊക്കെ ഞാനിപ്പോഴറിയുന്നത് അല്ലേടാ. നമ്മൾ അന്നേരം ഒന്നും അറിഞ്ഞില്ല.
ദേ ഇതാരാ ഈ ഇരിക്കണേ?
പക്ഷെ അന്നൊക്കെ എപ്പോഴും ആ റോഡിൽ കൂടി പോലീസ് വണ്ടി പോകുന്ന സൗണ്ട് ഇട്ടൊക്കെയാണ് പോലീസ് വണ്ടി പോയിക്കൊണ്ടിരുന്നത്.
ഇതാരാ?
ബാസ്കുവാ ആ
ആ പടം വരച്ച് വെച്ചേക്കണ ആരാ? ഇതാരല്ലേ സീറ്റിരിക്കണത്? നീ.
ഇതെന്നാ വണ്ടിയത്?
ഇത് അമ്പ് പറഞ്ഞ വണ്ടി.
ഇതാ എനിക്ക് കണ്ടിട്ടൊന്നും മനസ്സിലാത്ത. ഞാനോർത്തിത് വാലാന്ന്. എണീറ്റ് പോടാ.
ഞാൻ അവനെ വരയ്ക്കട്ടെ? അവനെ വരയ്ക്കട്ടെ?
ഇന്നാണെങ്കിൽ കോളേജിൽ പിള്ളേരൊന്നും ഇല്ലായിരുന്നേ, അവിടെ രസയിലായിരുന്നു. ഓൺലൈനായിട്ടാണ് ക്ലാസ് എടുത്തത്. അപ്പം കുട്ടികൾക്ക് ആവശ്യമുള്ള കുട്ടികളൊക്കെ വന്ന് ക്ലാസ്സൊക്കെ കേട്ട് മനസ്സിലാക്കി പോയി. ഇന്ന് ഞാനെടുത്തത് ആധുനിക കവിത്രയത്തെക്കുറിച്ചാട്ടോ. ആശാനുള്ളൊരു വള്ളത്തോൾ. അവരുടെ 3 കാവ്യങ്ങൾ പഠിപ്പിക്കാനുണ്ട്, അതുകൊണ്ട് അതാ എടുത്തത്.
ഏത് ക്ലാസ്സിലാണ് നീ പഠിപ്പിച്ചത്?
ഇന്നെനിക്ക് ഒരു അവറേ ഉണ്ടായിരുന്നുള്ളേ.
അത് ഏത് ക്ലാസ്സാ?
ഇന്ന് അതായത് ട്യൂസ്ഡേ ഫ്രൈഡേ എനിക്ക് ഓരോ അവറേ ഉള്ളൂ. ബാക്കിയുള്ള ദിവസവും 2 അവർ, പിന്നെ തേഴ്സ്ഡേ എനിക്ക് 3 അവറുണ്ട്.
ട്യൂസ്ഡേ.
അങ്ങനെ കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ എടുത്തത് ബി കോമിനാണ്. അതായത് 5 വർഷം LLB കോഴ്സിലെ 5ാം സെമസ്റ്റർ നമ്മൾ വീഡിയോ ഇട്ടിട്ടില്ലായിരുന്നു. ആ കുട്ടികൾക്ക് എടുത്ത് എല്ലാവരും തന്നെ ക്ലാസ്സിൽ കയറിയിട്ടുണ്ടായിരുന്നു.
അപ്പൊ ഇനി 2000
2-3 പേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഇല്ലാത്തേ ഉള്ളൂ. കാരണം ചിലർക്ക് വീട്ടിലെ റേഞ്ച് ഇല്ലാത്ത കുട്ടികളൊക്കെ ഉണ്ട്. അങ്ങനെയുള്ളവർ മാത്രമേ ഇല്ലാത്തേ ഉള്ളൂ. ബാക്കി എല്ലാ പിള്ളേരും കയറിയിട്ടുണ്ടായിരുന്നു.
അടിച്ചു.
ആരാ? അവൻ്റെ വാല് നീണ്ടതല്ലടാ, വളഞ്ഞതാടാ. ഇവൻ എന്തോ ചെറുക്കനെ കുറുക്കനെ വരച്ചു വെച്ചിട്ട് ബാസ്ക്യു, അങ്ങനെ ബാസ്ക്യു നിന്നെ നാണം കെടുത്തുന്നു. അപ്പം ഞാനിത് കഴിച്ച്, എനിക്കിതൊക്കെ മതിയേ.
നിക്ക് നിക്ക്
ഫുള്ളൊന്നും കഴിച്ചില്ല. അപ്പം ഞാൻ പോയി കിടക്കാൻ പോകും. എനിക്ക് ശരിക്കും ഉറക്കം വരുന്നു.
നിക്ക്.
ആ മാറാ, ഞാനൊന്ന് പോയി കിടക്കട്ടെ. എനിക്ക് രാവിലെ എനിക്ക് ചപ്പാത്തി ഉണ്ടാക്കണം. ചപ്പാത്തി പരത്തണം ഹേ, ഓട്ട വട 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 വട.
വട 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 വട.
ഞാൻ രാവിലെ തന്നെ കുക്കിങ്ങിലാണ് കേട്ടോ. ഇന്ന് ഞാൻ 5:30 ആയപ്പോഴാണ് എഴുന്നേറ്റത്. എന്നിട്ട് ഞാൻ ചപ്പാത്തി ഉണ്ടാക്കി. മസാല ദോശയ്ക്കകത്തെ ബീട്രൂട്ട് കിഴങ്ങ് കറിയാണ് കേട്ടോ. ബീട്രൂട്ട് മസാലയില്ലേ, ഇന്ത്യൻ കോഫി ഹൗസിൽ കിട്ടുന്ന, അതാണ് ഞാൻ ഇപ്പം ഉണ്ടാക്കിയത്. അപ്പോൾ ഇത് ജസ്റ്റ് അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് പോയി കുറുകി കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമുക്കിവിടെ മീൻകറി ഇരിപ്പുണ്ട്, മീൻ ഫ്രൈ ഇരിപ്പുണ്ട്, അതൊക്കെ ഇരിക്കുന്നുണ്ട്. ചോറ് അടപ്പത്താണ്. ആൻസൂട്ടനാണെങ്കിൽ എന്താ ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം കേട്ടോ. ഇത് ആൻസൂട്ടനും അമ്മച്ചി ഇവിടെ ഭയങ്കര തിരക്കാണേ. എന്ത് തിരക്കിലാണെന്നറിയാവോ? പറയടാ.
ഞങ്ങൾക്ക്
മാങ്ങ എത്തുക. എന്തിനാ?
തിന്നാൻ,
ആർക്ക് തിന്നാൻ?
കുട്ടികൾക്ക് തിന്നാൻ,
ഏ,
ഞങ്ങൾക്ക് തിന്നാൻ.
ഞങ്ങളൊന്നും ചാരക്കയാ.
ക്ലാസ്സിലുള്ള ടീച്ചറ് ക്ലാസ് പിന്നെ ബസ്സിലുള്ള നിവേദേട്ടയ്ക്ക്, ഫൈസലേട്ടയ്ക്ക്, ഫയാസേട്ടയ്ക്ക്, ജോയലേട്ടയ്ക്ക് ചിലപ്പോൾ വരും, അത് വന്നില്ല.
കലാസോ? ആ ആ ആ
പിന്നെ ദേവിന്, പ്രിജിലേട്ടയ്ക്ക്.
ഇത്രയും പേർക്ക് തിന്നാനാണ് ഈ മാങ്ങ.
പിന്നെ
പച്ചമാങ്ങ ഇപ്പോഴത്തെ ട്രെൻഡാണ് കേട്ടോ. ഇപ്പം മാങ്ങയുടെ സീസൺ ആണല്ലോ. അപ്പോൾ അതാ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ടേ. മസാല ഉരുളക്കിഴങ്ങല്ല, ബീട്രൂട്ട് മസാല. ഇതാ. ഓ, പുക കാരണമൊന്നും കാണാൻ പാടില്ല കേട്ടോ. ഇതാ ഇത് കണ്ടോ, മസാല ദോശയ്ക്കകത്തെ മസാലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മുടെ നല്ല ഓലക്കൊടി മീൻ വെച്ചതാണിത്, അതും ഇവിടെ ഉണ്ട്. പിന്നെ ചെമ്പല്ലി മീൻ ഫ്രൈ ചെയ്തതുണ്ട്. അപ്പോൾ എൻ്റെ അടുക്കളയിൽ ജോലിയൊക്കെ ഇവിടെ തീർന്നു. ചോറ് അമ്മച്ചി വാങ്ങിക്കോളും. അപ്പം ഞാൻ ഇനി ഡ്രസ്സൊക്കെ മാറാനായിട്ട് പോവുകയാണേ. ഞാൻ 5:30 എഴുന്നേറ്റെങ്കിലും താമസിച്ച് പോയാൽ മതിയോ എന്ന് ഓർക്കും. അപ്പോൾ ഇന്നലെ ആണെങ്കിൽ ആൻസിന് ഭയങ്കര ഒരു ആഗ്രഹം ഞാൻ ബസ് കയറ്റി വിടണമെന്ന്. അങ്ങനെ ഞാൻ ആൻസൂട്ടിനെ ബസ് കയറ്റി വിട്ടിട്ടാണ് ഞാൻ ഇവിടെ നിന്ന് ഓട്ടോ വിളിച്ചാട്ടോ നമ്മൾ കോളേജിലേക്ക് പോയത്. പിന്നെ ഇന്ന് ഞാൻ വിചാരിക്കുന്ന ആൻസിൻ്റെ ബസ് വന്നു കഴിഞ്ഞാൽ ഞാൻ പോയി ബസ് കയറി മുതലക്കുടത്ത് ഇറങ്ങിയിട്ട് അവിടെ നിന്നൊരു ഓട്ടോ വിളിച്ചാൽ നമുക്ക് മുതലക്കുടത്തുനിന്ന് 2 കിലോമീറ്ററേ ഉള്ളൂ കോളേജിലേക്ക്. അല്ലെങ്കിൽ പിന്നെ ഞാൻ തൊടുപുഴ ചെന്ന് തൊടുപുഴയിൽ നിന്ന് ബസ് കയറി 3-4-5 കിലോമീറ്റർ പിന്നെ വരും. അപ്പോൾ മുതലക്കുടത്തുനിന്ന് ഷോർട്ട് കട്ട് പഴേരി വഴി ഒരു വഴിയുള്ളത് 2 കിലോമീറ്റർ ഉള്ളൂ. നമുക്ക് നടന്നു പോകാനുള്ള ദൂരം ഉള്ളൂ കേട്ടോ. ശരിക്കും 2 കിലോമീറ്ററൊക്കെ നടക്കാവുന്നല്ലേ ഉള്ളൂ. അപ്പോൾ അവിടെ നിന്നൊരു ഓട്ടോ വിളിച്ച് പോയാൽ 60-70 രൂപയൊക്കെ ഉള്ളൂ നമുക്ക് കോളേജ് വരെ. അങ്ങനെ അങ്ങ് പോകാമെന്ന് വിചാരിച്ചു. എന്നുമില്ല, ഇതുപോലെ വല്ലപ്പോഴൊക്കെ ലേറ്റായിട്ട് എഴുന്നേറ്റാലോ കുറച്ചുകൂടി ഒന്ന് ഉറങ്ങണം എന്നൊക്കെ തോന്നിയാലോ ഒരു വയ്യായിരുന്നേ. അതുകൊണ്ടാണ് കാലിന് കൈക്ക് വയറിനൊക്കെ വേദനയായിരുന്നു. അതുകൊണ്ട് പിന്നെ നമ്മൾ ഇന്ന് ലേറ്റായിട്ട് പോകാമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് തന്നെയാണ് ബ്രേക്ക്ഫാസ്റ്റ് മാത്രം ഞാനങ്ങ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത് കറി. അപ്പം ഞാൻ ഉച്ചക്കത്തേക്ക് ഈ ചപ്പാത്തി തന്നെയാണ് എടുക്കുന്നത്.
അപ്പം ഞാൻ സാരിയൊക്കെ ഇന്നലെ തന്നെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം ഡ്രസ്സൊക്കെ മാറി റെഡിയായിട്ട് നമുക്ക് കാണാം. ആൻസൂട്ടനെ ഞാൻ ബസ് കയറ്റി വിടാൻ നിൽക്കുവാണ് കേട്ടോ. ആൻസൂട്ടന് ഭയങ്കര ആഗ്രഹമാണ് ഞാൻ ബസ് കയറ്റി വിടണം, ഞാൻ നേരത്തെ പോകുന്നതുകൊണ്ട് ആൻസൂട്ടൻ എന്നെ കാണാൻ കിട്ടുന്നില്ല എന്നൊക്കെ. ആൻസൂട്ടൻ അങ്ങ് ഫീലിങ്സ് അടിച്ചു പോയേ. അതുകൊണ്ട് ആൻസൂട്ടനെ നമ്മൾ 2 ദിവസം ബസ്സൊക്കെ കയറ്റി വിട്ട് പതുക്കെ പോവാമെന്നൊക്കെ വിചാരിച്ച്. ഒരു 60 രൂപയുടെ കേസല്ലേ ഉള്ളൂ, കാശൊക്കെ വരും പോകും. ആൻസുകുട്ടൻ മുഖ്യം ബിഗിലെ. ആൻസുകുട്ടൻ്റെ ബസ് വരാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുവാണ്. ആൻസിനൊന്ന് ഒരു അബദ്ധം പറ്റിപ്പോയി. എന്താണെന്നറിയാവോ? ഇന്ന് വെനസ്ഡേ ആയിരുന്നു. 5ാം ക്ലാസ് വരെ വെനസ്ഡേ വന്നാൽ ഇവർക്ക് കളറിടാം. ആൻസ് ഓർത്ത് ഞാൻ 6ലാണ് പഠിക്കുന്നതെന്ന്, അതുകൊണ്ട് ഇന്ന് കളറിട്ടില്ല. ഉയർന്ന ചിന്താഗതി, അത് നല്ല കാര്യമാണ്. അവിടെ വെയിറ്റ് ചെയ്തിങ്ങനെ നിൽക്കുകയാണ്. ജലദോഷം പിടിച്ചെന്നേ, എന്നെ ചെയ്യാനെന്ന് പറ. മിക്കവാറും ജലദോഷം ഈ പൊടി തട്ടിയിട്ട് എനിക്ക് പൊടി പറ്റത്തില്ല കേട്ടോ, ഭയങ്കര പൊടിയാണ്. പക്ഷെ മഴക്കാലം വേണ്ട, മഴക്കാലത്ത് സാരിയും ചുറ്റിക്കൊണ്ട് നടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെ ആൻസുകുട്ടൻ്റെ ബസ് പോയി കേട്ടോ. ഞാനിപ്പം നടന്നങ്ങ് പോവുകയാണേ. പതുക്കെ പോയാൽ മതി, വലിയ സ്പീഡൊന്നും വേണ്ട. നല്ല വെയിലാണേ ഈ സമയത്ത്. ആൻസുകുട്ടനെ സ്കൂളിലൊക്കെ വിട്ടിട്ടുള്ള എൻ്റെ ഈ നടപ്പത്ര ശരിയല്ല. ഞാൻ വെയിൽ കൊണ്ട് മരിക്കും. ഇപ്പോഴത്തെ വെയിലിന് എന്താണെന്നറിയില്ല, ഭയങ്കര ഭയങ്കരമായ പുകച്ചില, ഒരു രക്ഷയുമില്ല. കുടയൊക്കെ വേണമെങ്കിൽ ചൂടാമായിരുന്നു, പിന്നെ അതുകൂടെ ചുമക്കണം എന്നോർത്തപ്പോൾ പണ്ടേ ഒരു കുഴി മടിച്ചിയായ ഞാൻ എടുത്തില്ല. പിന്നെ എനിക്ക് കുട ചൂടി നടന്ന ശീലമൊന്നുമില്ല കേട്ടോ. ഇടയ്ക്കാണേലും ഞാൻ വെയിലത്ത് ഇങ്ങനെ തേരാപാര അങ്ങ് പോകും. അപ്പോൾ ചൂടല്ലേന്ന് ചോദിക്കുമ്പോൾ ഞാൻ പറയുന്നൊരു ഡയലോഗുണ്ട്, തീയിൽ കുരുത്തത വെയിലത്ത് വാടില്ലെന്ന്. സത്യം പറഞ്ഞാൽ വെയിലത്ത് വാടി പോകൂട്ടോ, അതൊരു പച്ച പരമാർത്ഥമായ കാര്യമാണ്. പക്ഷേ അല്പനേരത്തേക്കല്ലേ ഉള്ളൂ, അതുകൊണ്ട് കുഴപ്പമില്ല. ഞാൻ നമ്മുടെ മെയിൻ റോഡ് എത്താറായേ. ഇനി ഇതാ കണ്ട ഒരു കുഞ്ഞു കയറ്റം കൂടിയുണ്ട്. അത് വലിയ കയറ്റമൊന്നുമല്ല കേട്ടോ, എന്നെ സംബന്ധിച്ചിടത്തോളം നടക്കാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടും നടക്കാറില്ലായിരുന്നു. പക്ഷേ ഇപ്പം ഒരു മാസത്തോളമായി നടന്ന് നടന്ന് ശീലമായി. അപ്പോൾ കോളേജിൽ ചെന്നിട്ട് കാണാം. അങ്ങനെ ഞാനിവിടെ സ്റ്റാഫ് റൂമിൽ എത്തിയിട്ടോ. അവിടെ രാവിലെ എല്ലാവരും വന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കുന്ന തിരക്കിലാണ്. ഞാൻ വീട്ടിൽ നിന്ന് തന്നെ കുറച്ച് കഴിച്ചിട്ട് വന്നു. ആൻസൂട്ടനെ ഇനി നാളെയും കൂടെ ആൻസൂട്ടനെ ബസ്സിൽ കയറ്റി വിട്ടിട്ട് പോരാമെന്നൊക്കെ വിചാരിക്കുന്നു. കാരണം അവനതൊരു സന്തോഷമാണ്. നേരത്തെ ഞാനിങ്ങ് പോരുന്നത് കൊണ്ട് അവന് ഭയങ്കര വിഷമമാണ്. അതുകൊണ്ട് നാളെയും കൂടെ കയറ്റി വിട്ട്. പക്ഷേ എനിക്കത് ഭയങ്കര ബുദ്ധിമുട്ട്. ബസ്സിലൊക്കെ എന്തോ തിരക്കെന്ന് വെച്ചാൽ ഒന്നും പറയാൻ പറ്റത്തില്ല. ആ സമയത്ത് ഭയങ്കര തിരക്കാണ്. മുതലക്കുടത്ത് വന്നൊന്ന് ഇറങ്ങാൻ പറ്റ പാടി എനിക്കും ആ ബസ്സിലുള്ളവർക്ക് മാത്രമേ അറിയത്തുള്ളൂ. അപ്പോൾ അങ്ങനെ നമ്മൾ കോളേജിലെത്തി. ഇനിയിപ്പം അടുത്ത അവറാണ് ക്ലാസ്. ഫസ്റ്റ് അവറൊന്നുമില്ല, വെറുതെ ഇരിക്കുവാണ്. അപ്പം പിന്നെ കാണാം.
നമ്മുടെ ഇന്നത്തെ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് ഞാൻ നേരെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. എല്ലാം എടുത്ത് വെച്ച് നമ്മൾ പോകാൻ റെഡിയായി. ടീച്ചേഴ്സൊക്കെ
അല്ല, മഞ്ഞ.
ആ, ഞാനിപ്പോൾ മഞ്ഞ ആക്കിയതാ. ചുമപ്പാ ഞാൻ വാങ്ങിച്ചോണ്ട് വന്നേ. ഞാൻ മന്ത്രം ചൊല്ലിയതാ, ഓം ക്രീം ക്ലീം ഓം ബാ.
അത്
അങ്ങനെയാണ് ഞാൻ മഞ്ഞ ആക്കിയത് തണ്ണിമത്തങ്ങ.
ഞാനിതുപോലെ
ഞാൻ വീട്ടിലെത്തിയിട്ടുണ്ട്. നമ്മൾ കുറച്ച് മുന്തിരിങ്ങയൊക്കെ വാങ്ങിച്ചോണ്ട് വന്ന് മഞ്ഞൾ വെള്ളത്തിൽ ഉപ്പുവെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചു. ആൻസൂട്ടിന് വേണ്ടിയിട്ട് യെല്ലോ തണ്ണിമത്തങ്ങ കണ്ടപ്പോൾ ആൻസൂട്ടിന് ഇത് കണ്ടിട്ടുമില്ല കഴിച്ചിട്ടുമില്ല. അപ്പം പിന്നെ ഇച്ചിരിയുടെ മധുരം കൂടുതലുണ്ട്, അതുകൊണ്ട് വാങ്ങിച്ചോണ്ട് വന്നു. ആൻസ് വരുന്നതിന് മുമ്പ് ഞാൻ വന്നിട്ട് അവിടുന്ന് വണ്ടി വിളിച്ചാണ്.
തേങ്ങ.
അങ്ങനെ തിന്നണം എങ്ങനെയാ അമ്മച്ചി? അപ്പൊ അമ്മച്ചി തേങ്ങ അരച്ചോ?
തേങ്ങ ഇവിടെ ഇരുന്ന് ചിരണ്ടി തവിയും കൊണ്ട് കിണ്ണത്തിലിട്ട് അരച്ചു.
ഏ, അതിനെ ഇതുകൊണ്ട് അരക്കാൻ ഞാൻ
കിണ്ണത്തിലിട്ടെന്ന തവിയും. ഇല്ല, അത് അരക്കണ്ട.
അപ്പൊ ഞാൻ വന്നിട്ട് പുഴുങ്ങിയാ പോരായിരുന്നോ?
അത് ഇച്ചിരി ഞാൻ നോക്കാം. എന്ന് മഞ്ഞ രീതിയിലാകില്ല. മധുരമുണ്ടോ തേങ്ങ? ഒരു കഷ്ണം എടുക്കണം.
ഈ മുന്തിരിങ്ങ തിന്നാൻ നല്ല മധുരം.
ഒരു കഷ്ണം എടുക്കേ. കുറച്ച് മനസ്സിൽ വെച്ചിട്ടുണ്ട്. പിന്നെ എടുക്കും.
അപ്പം ഞങ്ങളുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുവാണേ. ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം.
വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം.
ഞങ്ങളുടെ സാധാരണ ജീവിതം ഞങ്ങൾ അതേപടി വീഡിയോ എടുക്കുന്നില്ലാണ്ട് വീഡിയോയ്ക്ക് വേണ്ടിയിട്ടൊന്നും ക്രിയേറ്റ് ചെയ്യാറില്ല കേട്ടോ. എന്നിട്ട് സമയവും ഇല്ല. നമ്മളെന്ത് ചെയ്യുന്നു എന്നുള്ളത് മാത്രം, കൂടുതൽ തള്ളിമറക്കലുകളില്ല. റിയലായിട്ടുള്ള ലൈഫ് മാത്രമേ ഉള്ളൂ, ഇതിൽ കൂടുതലൊന്നുമില്ല. അപ്പോൾ ടാറ്റ.
ദാ.
ഏ, വീണ്ടും പുതിയ ശേഷം പുതിയ വീഡിയോ വീണ്ടും വരുവായിരിക്കാം.
ദാ. Signing off, Bindu and Ann. Bye.